അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ഫ്ലൈറ്റ് യാത്രയിൽ മുഹ്സിന അതോർത്തു, റബ്ബേ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ എൻ്റെ മനസ്സിൽ നിറയെ ദുഃഖഭാരമായിരുന്നു. അതെ റഹ്മാനെ, അറിയില്ല എൻ്റെ സിനാൻ എവിടെയാണെന്ന്. അതെ, അജ്മൽ സാറിൻ്റെ കൂടെ വിശ്വാസത്തോടെ ഞാൻ പുറപ്പെടുകയായിരുന്നു. ഒന്നുമില്ലെങ്കിൽ അതെ അജ്മൽ സാറിൻ്റെ ആ ഒരു ട്യൂഷൻ സെൻറ്ററിൽ എനിക്ക് ഒരു ജോലി തരാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം തൻ്റെ സിനാനെ കണ്ടുപിടിക്കുക എന്നത് തന്നെയായിരുന്നു. അല്ലാ, അന്നെൻ്റെ നെഞ്ച് നീറിപ്പോകുകയായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് അൽഹംദുലില്ലാ എൻ്റെ പ്രിയപ്പെട്ട സിനാനുണ്ട്. മാത്രമല്ല എൻ്റെ സിനാൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ വളരുന്നുമുണ്ട്. റബ്ബേ അൽഹംദുലില്ലാ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ട സിനാൻ ചോദിക്കുന്നു, മുഹ്സി എന്തു പറ്റി പെണ്ണേ? ഏയ് അതല്ല, എന്താ വീട്ടുകാരെ വിട്ട് പോന്നതിൻ്റെ സങ്കടമാണോ? അങ്ങുണ്ടാകുമ്പോൾ എനിക്ക് സങ്കടമില്ല, കാരണം അവരെല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞതായിരുന്നു, ഉമ്മൊഴികെ. അതെ, എന്തിനേറെ എൻ്റെ അനിയത്തിക്ക് പോലും ഞാനൊരു ഭാരമായിരുന്നു. അതെ, അവൾ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത്, അവൾ നിക്കാഹിന് മഹറണിക്കാൻ വന്ന സമയത്ത് ഞാൻ അപ്പുറത്തെ ആളൊഴിഞ്ഞ ആ വീട്ടിലായിരുന്നു നിന്നിരുന്നത്. അതെ, ആർക്കും ഭാരമാകാതെ ഒരു നിമിഷം ഞാൻ വിചാരിച്ചു പോയി, റബ്ബേ എന്നെ അങ്ങ് വിളിച്ചൂടേന്ന്. എൻ്റെ പ്രിയപ്പെട്ട സിനോ, അജ്മൽ സാർ വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ടല്ലേ എനിക്കിന്ന് എൻ്റെ പ്രിയപ്പെട്ട സിനുവിൻ്റെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിലൂടെ അവരങ്ങനെ പറക്കുമ്പോൾ അതെ, സിനാൻ്റെ നെഞ്ചിലേക്ക് മുഹ്സി പതുക്കെ തലചായ്ച്ചു. സിനാൻ അവളെ നെഞ്ചോട് ചേർത്തു. എൻ്റെ മുഹ്സി, സത്യം പറഞ്ഞാൽ നിൻ്റെ കൂടെയുള്ള ഈ യാത്ര, അതെ, അത് ഏറ്റവും സന്തോഷമുള്ള നിമിഷമാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ എനിക്ക് നീ ഇല്ലാത്തൊരു ജീവിതം ശരിയാണ്, നമ്മുടെ അറബിയുമ്മ തന്നെയാണ് നമ്മുടെ വിവാഹമൊക്കെ ഉണ്ടാക്കിയത്. എന്നാൽ സമാധാനത്തിൽ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല പെണ്ണെ. ഇപ്പോൾ അൽഹംദുലില്ലാ റാഹത്താണ്, സന്തോഷമാണ്. എല്ലാം കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. സിനു, ആ എന്തടി? അതെ, നമ്മുടെ ഉമ്മ എന്താ എന്നോടെപ്പോഴും ഇത്ര ദേഷ്യം, നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞെടുക്കുന്നത്? അത് ഉമ്മ സമനില തെറ്റിയതല്ലേ? ആണോ സിനു? സത്യമായിട്ടും? എന്താ നിനക്ക് അങ്ങനെ തോന്നുന്നില്ലേ? ഇല്ല, എനിക്ക് ചില വാക്കുകൾ നമ്മെ മാത്രം ദേഷ്യപ്പെടും, നമ്മോട് മാത്രം കാണുന്ന അത് കാണുമ്പോൾ എനിക്ക് തോന്നാണ് ഉമ്മ ശരിക്കും നല്ല ബുദ്ധിയോട് കൂടിയാണോ പറയുന്നത് എന്നൊക്കെ തോന്നാണ്. എൻ്റെ മുഹ്സി, ഇനി ഉമ്മയല്ല ഏത് ബാപ്പയാണെങ്കിലും എൻ്റെ പെണ്ണിനെ ഞാൻ ആർക്കും ഉപദ്രവിക്കാൻ വിട്ടുകൊടുക്കൂല. ഒരുപാട് എൻ്റെ കുട്ടി സഹിച്ചില്ലേ നമ്മുടെ കുഞ്ഞിനെ വരെ. അതാണ് എനിക്ക് ഉമ്മയെ വിട്ടു പോന്നിട്ട് വേദനയുണ്ട്, വിഷമമുണ്ട്. പക്ഷേ എന്തൊക്കെയോ മനസ്സിൻ്റെ ഉള്ളിൽ അതിപ്പോഴും കിടന്ന് കളിക്കാണ്. ഒരു നിമിഷം എനിക്ക് തോന്നിപ്പോയി, റബ്ബേ, ഞാനാ ഉമ്മാൻ്റെ മോനല്ലേ, പെറ്റ മോനോട് ഇങ്ങനെയൊക്കെ പെരുമാറോ? അത് വീട്ടിൽ നിന്നും ഇറക്കി വിടുക തന്നെ ചെയ്തില്ലേ? എന്നിട്ടും നമ്മളായിട്ടല്ലേ ഉമ്മയെ സംരക്ഷിച്ചത്. ഇക്ക സാരല്ല, പടച്ച റബ്ബിൻ്റെ അടുക്കൽ നിന്ന് നമുക്കതിൻ്റെ പ്രതിഫലം ലഭിക്കും. മുഹ്സി, എങ്കിലും നീ ശ്രദ്ധിക്കണം കേട്ടോ. ഉമ്മയുടെ അടുത്ത് പോകുമ്പോൾ ഉമ്മാക്ക് ഇപ്പോഴും എന്തൊക്കെയൊരു പകയുള്ള പോലെയാണ് നമ്മക്ക് കാണുമ്പോൾ. അതെ, ഉപ്പയോടുണ്ടത്. എന്താ ചെയ്യാ, പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. ഇക്ക സത്യമായിട്ടും. അങ്ങനെ അതാ ആ സമയത്ത് ഫ്ലൈറ്റിലേക്ക് ഫുഡ് കൊണ്ടുവരുന്നു. മുഹ്സി, നിനക്ക് ഫുഡ് വേണ്ടേ? എനിക്ക് വേണമെന്നില്ല, എന്നാലും നല്ല ടേസ്റ്റുള്ള സാൻഡ്വിച്ച് ഉണ്ട്, അത് ഓർഡർ ചെയ്യട്ടെ? ഒന്ന് മതി, നമുക്ക് രണ്ടാക്കും. അല്ല, നമുക്ക് രണ്ടു പേർക്കല്ല, നമുക്ക് 3 പേർക്ക് കഴിക്കാനും വേണം. മുസ്തി അത് കേട്ട് ചിരിച്ചു. ഇക്കയുടെ കാര്യം. അതേടി, 3 പേരില്ലേ, ഞാനും നീയും നമ്മുടെ കുഞ്ഞും. അപ്പോൾ രണ്ടെണ്ണം അല്ലേ? രണ്ടെണ്ണം ഓർഡർ ചെയ്താലേ ഒന്നര നീ കഴിക്കണം കേട്ടോ, എനിക്ക് ഹാഫ് മതി. ഒന്നോ, വലിയ സാൻഡ്വിച്ച് ആയിരിക്കും, എനിക്കതൊന്നും കഴിയൂല കേട്ടോ, ഒന്നെന്നെ പാടാണ്. അതാ ഞാൻ പറഞ്ഞു ഒന്ന് മതിയെന്ന്. അത് സാരല്ല, നമ്മുടെ കുഞ്ഞിന് വേണ്ടി നീ എന്താ വെള്ളം കുടിക്കുന്നില്ലേ ഇടയ്ക്കൊക്കെ? ആ കുടിക്കാൻ മറന്നു പോവല്ലേ വേണേ, വെള്ളം കുടിക്കാൻ കേട്ടോ നല്ലോണം. എന്തൊക്കെയാലും അതാ. Excuse me please, 2 sandwich. Okay, thank you, please wait എന്ന് പറഞ്ഞുകൊണ്ട് എയർ ഹോസ്റ്റസ് അതാ തിരിച്ചു പോകുന്നു. നല്ല തിരിച്ചു വരുന്നുണ്ട് ആ വാഹനവും തള്ളിക്കൊണ്ട്. Excuse me, sandwich ready. അവരുടെ ആ ട്രേയിലേക്ക് അത് വെച്ച് കൊടുക്കുമ്പോൾ അത് നല്ല ചൂടുണ്ടായിരുന്നു. സിനു, നല്ല ചൂടാണല്ലോ, പഠിച്ചോനെ, ഇത്ര വലുതാണോ? അതിനെന്താ, നീ കഴിക്ക്, പിന്നെ നമ്മളിവിടെ എത്തുമ്പോഴേ എപ്പോഴെങ്ങനെയൊക്കെ പറയാൻ പറ്റില്ല, നീ കഴിക്ക്. എൻ്റെ കാര്യത്തിൽ എനിക്ക് പ്രശ്നമല്ല, പക്ഷേ കുഞ്ഞുണ്ടാവുമ്പോഴേ അത് നമ്മൾ ശ്രദ്ധിക്കാഞ്ഞാൽ പറ്റില്ലല്ലോ വേണേ. അങ്ങനെ അതാ അവർ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിൽ നിന്ന് ആ സാൻഡ്വിച്ച് കഴിക്കുന്നു. ഓ സിനു, മതിയായി, വയറ് നിറഞ്ഞു. പകുതിയായപ്പോഴേക്കും അവളത് പറഞ്ഞപ്പോൾ, എന്താ പെണ്ണേ, അത് പറ്റില്ല, കുറച്ചുകൂടെ കഴിക്ക്. എന്താ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. എനിക്ക് മതി.
ഇത്രക്കും നല്ല ഫുഡ് വെറുതെ കളയണോ? എന്നേക്ക് കഴിക്ക്. ഓ, നീ കുറച്ചുകൂടെ കഴിക്ക് പെണ്ണെ. അവൾ മനമില്ല മനസ്സോടുകൂടി കുറച്ചുകൂടി കഴിച്ചു. ബാക്കി സിനാൻ കഴിച്ചു. അവർ രണ്ടുപേരും വെള്ളം കുടിച്ച് ആ പാതി മയക്കത്തിലേക്ക് അവരുമതാ വഴുതി വീഴുന്നു. അങ്ങനെ ഫ്ലൈറ്റിൽ എല്ലാവരും ഉറങ്ങുന്ന ആ ഒരു സമയം എല്ലാവർക്കുമായി അതാ ആ ഒരു മയക്കം അനുഭവപ്പെടുകയാണ്. അങ്ങനെ നമ്മുടെ സിനാനും മുഹ്സിനയും അതാ അവരും അവരുടെ സ്വപ്ന ലോകത്തേക്ക് കടക്കുകയാണ്. എന്നാൽ മുഹ്സിയുടെ കാര്യത്തിൽ ചെറിയൊരു ശ്രദ്ധ ഇല്ലാതില്ല. ഉറങ്ങുമ്പോഴും അല്ലാ എൻ്റെ മുഹ്സി എന്നുള്ള ചിന്ത മാത്രമായിരുന്നു സിനാനുള്ളത്. ഒരു നിമിഷം സിനാനൊരു സ്വപ്നം കാണുകയാണ്. തൻ്റെ മുഹ്സിയെ ആരോ വന്ന് ഉപദ്രവിക്കുന്നത്. അത് ഉപദ്രവിച്ച് അവളെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്നു. പക്ഷേ ഞാൻ പിറകെ ഓടിയിട്ടും എനിക്കവിടെ എത്താൻ കഴിയുന്നില്ല. ഞാൻ അവളുടെ പിന്നാലെ ഓടി, എൻ്റെ മുഹ്സി ഇനിയും നീ എന്നെ വിട്ടു പോവല്ലേ, ഒരുപാട് നമ്മൾ അകന്ന് ജീവിച്ചല്ലേ, ഇനിയും പോവല്ലേ. പക്ഷേ അപ്പോഴേക്കും അവൾ പോയി മറഞ്ഞിരുന്നു. സിനാൻ ഒരു നിമിഷം മുഹ്സി എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഞെട്ടി ഉണരുന്നു. അല്ലാ പഠിച്ചോനെ, ഞാൻ ഫ്ലൈറ്റിലായിരുന്നല്ലോ റഹ്മാനെ, ആരെങ്കിലും കേട്ടിട്ടുണ്ടാവോ? ഇല്ല, എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. എയർ ഹോസ്റ്റസ് തന്നെ നോക്കുന്നതായിട്ട് സിനാൻ ശ്രദ്ധിച്ചു. എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞുകൊണ്ട് അവർ വന്നു. നോ thanks എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയും ചെയ്തു. ഒരു നിമിഷം തൻ്റെ പ്രിയപ്പെട്ട മുഹ്സിയുടെ മുഖത്തേക്ക് നോക്കി. അല്ലാ, ദയനീയമായി ഉറങ്ങുകയാണ്. അവളുടെ വയറിലേക്ക് നോക്കി. അല്ലാ, കുഞ്ഞനങ്ങുന്നുണ്ടോ? എനിക്ക് എൻ്റെ പെണ്ണിൻ്റെ കൂടെയുള്ള യാത്ര റഹ്മാനെ വല്ലാത്തൊരു യാത്ര തന്നെ. എന്നാലും ആ ഒരു സ്വപ്നം അതെന്നെ ഭയക്കുന്നു. അവനറിയാതെ മുഹ്സിയുടെ ആ വയറിൽ പതുക്കെ തലോടിക്കൊണ്ടിരുന്നു. ഉറങ്ങിക്കോട്ടെ എൻ്റെ പെണ്ണ്, ഉറങ്ങട്ടെ, ഒരുപാട് ഉറക്കമൊഴിച്ച് കരഞ്ഞതല്ലേ, ഉറങ്ങിക്കോട്ടെ ഇനി എന്ന് കരുതിയിട്ട് അവൻ അവളെ തലോടുകയാണ്. അറിയാതെ വീണ്ടും അതാ അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. എന്നാൽ പെട്ടെന്ന് അതാ ഫ്ലൈറ്റിൽ നിന്ന് അനൗൺസ്മെന്റ്, പ്ലീസ് സീറ്റ് ബെൽറ്റ്. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ വന്നപ്പോൾ ഒരു നിമിഷം മുഹ്സി ഉണർന്നു. എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇടുകയാണ്. എന്നാൽ മുഹ്സി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഉണർത്താതെ അവൾ തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ ബെൽറ്റ് ഇടുവാൻ വേണ്ടി നിൽക്കുന്നു. മുഹ്സി എന്താ ചെയ്യുന്നത്? അതെ, സീറ്റ് ബെൽറ്റ് ഇടുവാൻ വേണ്ടിയിട്ട്. ഓ, ലാൻഡ് ചെയ്യാനായോ? ആണെന്ന് തോന്നുന്നു. നല്ല ഉറക്ക് അല്ലേ? ഉറക്കെപ്പോഴാണ് എൻ്റെ പെണ്ണുണർന്നത്? ഇക്ക, ഞാൻ അനൗൺസ്മെൻറ്റ് കേട്ടപ്പോഴ് ഓ എനിക്ക് സമാധാനമില്ലായിരുന്നു പെണ്ണെ. എന്തിന്? ഏയ് ഒന്നുമില്ല. നീ ഇക്ക ഇനിയൊന്നും വിചാരിക്കണ്ട എൻ്റെ പൊന്നുസിനു. അത് ഇനി നമുക്ക് നമ്മുടേതായ ജീവിതമല്ലേ, നമ്മുടെ കുഞ്ഞുണ്ട് നമ്മുടെ കൂടെ. പിന്നെ അറബിയുമ്മയാണ്. അറബിയുമ്മ നമ്മളൊരിക്കലും കഷ്ടപ്പെടുത്തില്ലല്ലോ, എനിക്ക് നന്നായിട്ടറിയാം. സാരമില്ല, അങ്ങനെ അതാ എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇടുന്നു. എയർ ഹോസ്റ്റസ് വന്ന് എല്ലാവരെയും ചെക്ക് ചെയ്യുകയാണ്. Seat belt please. Okay. അറിയാത്തവർക്കായി ഇട്ടുകൊടുക്കുവാനും അവർ ഹെൽപ്പ് ചെയ്യുന്നു. എല്ലാവരെയും ചെക്ക് ചെയ്തു. ഓരോ അറബിക് അനൗൺസ്മെന്റ് ഉയർന്നു തുടങ്ങി. അവരിതാ അറേബ്യയുടെ മണ്ണിലേക്ക് താഴ്ന്നിറങ്ങുകയാണ്. പച്ചപ്പിന് പകരം അവിടെ കാണുന്നത് ഒരുപാട് മൺകൂനകളാണ്. മൺകൂനകളും മണൽ കൂനകളും ഇടയ്ക്കിടെ ഓരോ ഈത്തപ്പഴ തോട്ടങ്ങളും. അങ്ങനെ അങ്ങനെ അതാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് താഴോട്ട് താഴോട്ട്. വീണ്ടും സീറ്റ് ബെൽറ്റ് ഇടുന്ന കാര്യവും എല്ലാം അനൗൺസ്മെന്റ് ചെയ്യുകയാണ്. എല്ലാവരും അതാ അറബ് നാട്ടിൽ ഇറങ്ങുവാൻ വേണ്ടി തയ്യാറായി. എല്ലാവരുടെയും മനസ്സിൽ സന്തോഷമില്ല, ദുഃഖമാണ്. നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വളരെയധികം സന്തോഷമായിരിക്കും നാട്ടിൽ ലാൻഡ് ചെയ്യുമ്പോൾ. എന്നാൽ അറബ് നാട്ടിലേക്ക് പോകുമ്പോൾ പലരും ഉറക്കത്തിൽ തന്നെയാണ്. ആരുടെയും മുഖത്തൊരു സന്തോഷമില്ല. എല്ലാവരുടെയും മനസ്സിൽ ദുഃഖഭാരം. സ്വന്തം പ്രിയപ്പെട്ട ഭാര്യയെയും മക്കളെയും ഉമ്മയെയും ഉപ്പയെയും വിട്ടുപോന്ന ആ ഒരു സങ്കടം എല്ലാം കൂടി ആയപ്പോൾ അവർക്കാർക്കും ഉണരുവാനോ ഉന്മേഷത്തിനോ ഒന്നും തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ അതെ, പ്രവാസലോകം അത് പലർക്കും വിഷമമുള്ള സങ്കടമുള്ള നിമിഷങ്ങളാണ്. അതെ, ജോലിക്ക് വേണ്ടി മാത്രം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നു. ഞങ്ങൾക്ക് സുഖമില്ല, കൂടെ കിടക്കാൻ ഭാര്യയില്ല, മക്കളില്ല, അതെ നല്ല ഭക്ഷണമില്ല, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഉണ്ടാക്കി കഴിച്ചു പോകും. ലക്ഷ്യം വെറും ജോലി, പണം, അതുമാത്രം. അതെ, നാട്ടിലേക്ക് അയക്കണം. ഒരുപാട് കടമൊക്കെ വാങ്ങിയിട്ട് വന്നതായിരിക്കും, അതെല്ലാം ഇവിടെ നിന്ന് വീട്ടണം. പടച്ചോനെ, കാലാകാലം പ്രവാസികളാകുന്ന ആളുകളുടെ അവസ്ഥ. നാട്ടിലെത്തും, ക്യാഷ് തികയാതെ വരും, കടം വാങ്ങും. ഇനിയെങ്കിലും തിരിച്ച് പ്രവാസ ലോകത്തേക്കില്ലെന്ന് കരുതിയിട്ട് പോകും. പക്ഷേ അവിടെ എത്തുമ്പോൾ ക്യാഷെല്ലാം കഴിഞ്ഞാൽ തിരിച്ചു പോരാതെ നിർവാഹമില്ലാത്ത അവസ്ഥ. അങ്ങനെ പല പ്രവാസികൾ. എന്നാൽ അതിനിടയിൽ ആഴ്ചയിൽ പോയി വരുന്നവരുമുണ്ട്. പടച്ചോൻ ഓരോരുത്തർക്ക് ഓരോ നിയമത്ത് കൊടുത്തതാണത്. എന്തൊക്കെ തന്നെയാലും നമ്മുടെ സിനാനും മുഹ്സിനയും സന്തോഷമാണ്. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ട അറബിയമ്മയുടെ തലാലിൻ്റെ കല്യാണം കൂടാൻ പോവാണ്. അത് മാത്രമല്ല, അജ്മൽ ഞങ്ങളുടെ ജീവിതം, ഞങ്ങളെ ജീവിക്കാൻ അനുവദിച്ച, ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്ത അജ്മലിൻ്റെ നിക്കാഹ്. ഓ, അതാലോചിച്ചപ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത് സ്വന്തം ജീവൻ വരെ പണയം വെച്ചിട്ടാണ് ഈ ഒരു പണിക്കൊക്കെ വേണ്ടി ഒരുങ്ങിയത്. ഇക്ക, ആ എന്താ ലാൻഡ് ചെയ്തില്ലല്ലോ? ഇല്ല പെണ്ണേ, അത് നിനക്കറിയില്ലേ, ഇറങ്ങുമ്പോഴേ ഒരു ശക്തമായൊരു ശബ്ദം കേൾക്കും. ഓ, എന്താ അറബിയമ്മയെ കാണാൻ തിടുക്കായോ? സത്യമായിട്ടും എനിക്ക് ഒരുപാട് ഒരുപാട് തിടുക്കമായി. അതെ, പാവപ്പെട്ട എന്നെ എൻ്റെ പ്രിയപ്പെട്ട സിനാൻ്റെ ഭാര്യയാക്കി തന്നത് അറബിയുമ്മല്ലേ? അതെ, സത്യമായിട്ടും. അവൾ കരയുന്നുണ്ടായിരുന്നു. ഇക്ക, അജ്മലിൻ്റെ പെണ്ണ് സോലിഹത്തായൊരു പെൺകുട്ടിയായാൽ മതിയായിരുന്നല്ലേ? പാവമാണ്, ഒരിക്കലും ബുദ്ധിമുട്ടിക്കാത്ത ഒരു പെണ്ണായിരുന്നു. അതേടി, നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. അങ്ങനെ അതാ ഫ്ലൈറ്റ് ഒരു ശബ്ദത്തോടു കൂടി അവിടെ ലാൻഡ് ചെയ്തു. ശക്തമായി റൺവേയിലൂടെ പാഞ്ഞു. ഫ്ലൈറ്റിൽ നിന്നു എല്ലാവരും ഇറങ്ങുകയാണ്. ഫ്ലൈറ്റിൽ നിന്ന് സിനാനും മുഹ്സിനയും. പിന്നെ ചെക്കിങ് കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ. ഗർഭിണിയായതുകൊണ്ട് തന്നെ അവൾക്ക് പ്രത്യേകമായി പരിഗണന എയർപോർട്ടിൽ ലഭിച്ചിരുന്നു. അങ്ങനെ അതാ മുഹ്സിനയും സിനാനും അറബിയുമ്മയുടെ നാട്ടിലെത്തി. അവർ തലാലിനെ വിളിച്ചു. തലാൽ ആ നിമിഷം തന്നെ അതാ എയർപോർട്ടിലേക്ക് എത്തുകയാണ്. തലാലും അജ്മലും കൂടെ ഷാമിലും. സന്തോഷത്തോടെ സിനാനെയും മുഹ്സിനെയും സ്വീകരിക്കാൻ അവരെത്തി. അതെ, അത് വല്ലാത്തൊരു സന്തോഷ നിമിഷമായിരുന്നു. അതെ, സിനാൻ, മുഹ്സിന അവർ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ തലാലും അവർ മൂന്ന് പേരും നോക്കി നിൽക്കുന്ന ആ ഒരു രംഗം അത് ശരിക്കും ആരുടെയും കണ്ണുകളെ നിറയിക്കുന്നതായിരുന്നു. സിനാനെ കണ്ടതും അവരെല്ലാവരും കെട്ടിപ്പിടിച്ചു സലാം പറഞ്ഞു. സഹോദരി, അജ്മൽ ഒരു നിമിഷം മുഹ്സിനെ വിളിച്ചു. ആ അജ്മൽ, ഏയ് എന്താ കരയുന്നത്? റാഹത്തല്ലേ മോളെ? തീർച്ചയായും, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് റാഹത്താണ്. അജ്മൽ, എൻ്റെ പ്രിയപ്പെട്ട അജ്മൽ, സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമാണ് മോളെ. അജ്മൽ, അൽഹംദുലില്ലാ, നിങ്ങളുടെ നിക്കാഹുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമായിട്ട് തോന്നി. മാഷാ അല്ലാ. അജ്മൽ ഒരുപാട് മുഹ്സിനക്ക് ചോദിക്കണമെന്നുണ്ട്. അതെ, സിനാനും തന്നെ അവരുടെ സംഭാഷണത്തിന് വേണ്ടി വിട്ടുകൊടുത്തു. കാരണം ഒരുപാട് ത്യാഗം സഹിച്ചതാണ് നമുക്ക് വേണ്ടി അജ്മൽ. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും, പറയട്ടെ. അതെ, അവളുടെ ആങ്ങള പോലെയാണ് അവൾ, പെങ്ങളെ പോലെയാണ് അവനും കരുതുന്നത്. അജ്മൽ, ബുഷി ഉമ്മയൊക്കെ എത്തിക്കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരാണ് പോകുന്നത്. മാഷാ അല്ലാ, സന്തോഷം, എനിക്കെല്ലാവരെയും കാണാൻ കൊതിയായി. ആ നിമിഷം തന്നെ അതാ അവർ അവിടെ നിന്ന് പുറപ്പെടുന്നു. എയർപോർട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ കുറച്ചു കഴിഞ്ഞപ്പോൾ തലാല് വലിയ റെസ്റ്റോറൻറ്റിന് മുമ്പിൽ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ വാഹനം നിർത്തി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം കഴിച്ചു. തലാൽ പറഞ്ഞു, മുഹ്സിക്ക് ഇഷ്ടമുള്ള ഫുഡ് അതെടുക്കാം, കാരണം ഈ ഒരു അവസ്ഥയിൽ. എന്നാൽ സിനാൻ പറഞ്ഞു, അവൾക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, എന്തും. അങ്ങനെ അതാ തലാൽ അവർക്കൊക്കെ ഫുഡും കാര്യങ്ങളെല്ലാം സെറ്റാക്കി കൊടുത്തു. മാഷാ അല്ലാ, അവർ ഫുഡെല്ലാം കഴിച്ച് അതാ അറബിയമ്മയുടെ തലാലിൻ്റെ അത് പെണ്ണിൻ്റെ വീട്ടിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ കൊട്ടാരത്തിലേക്ക്. ഒരു നിമിഷം മുഹ്സിന ചോദിച്ചു, നമ്മൾ അറബിയുമ്മയുടെ വീട്ടിലേക്കല്ലല്ലോ? അല്ല, അറബിയുമ്മയുടെ വീട്ടിലെ ഫംഗ്ഷൻ ആവുന്നേ ഉള്ളൂ. അതിനു മുമ്പായിട്ട് ഇവിടെ വലിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട്. മാഷാ അല്ലാ. അങ്ങനെ ഏതാ അവരെല്ലാവരും കൂടി ആ അറബിയുടെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ശരിക്കും മുഹ്സിനയും സിനാനും അത്ഭുതപ്പെട്ടു. അതെ, അത്യധികം മനോഹരമായ രീതിയിൽ ആ വീട് അലങ്കരിച്ചിരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ അറേബ്യയിലെ വലിയൊരു നിക്കാഹിന് അവരും എത്തിക്കഴിഞ്ഞു. അറബിയുമ്മ മുഹ്സിനയെ കണ്ട് കെട്ടിപ്പിടിച്ചു. പൊന്നുമോളെ, റാഹത്തല്ലേ? ഓ, അവളുടെ വയറിൽ പതുക്കെ അറബിയുമ്മ തലോടി. ഇൻഷാ അല്ലാ ഇനി നമ്മുടെ പ്രിയപ്പെട്ട അജ്മലിൻ്റെ പെണ്ണ് ആരായിരിക്കും എന്ന് മുഹ്സിനയും സിനാനും അറിയുമ്പോൾ അവർ ശരിക്കും ഞെട്ടിപ്പോകും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.